കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായി ചാനലുകളിൽ വന്ന് ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പെൺകുട്ടികളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ കാത്തിരിക്കുന്നത് സരിതയുടെ അതേ അവസ്ഥ തന്നെയാണ്. നിരപരാധിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച് അവരെ കുറെ രാഷ്ട്രീയക്കാർ കൊണ്ടുവന്ന് അവരെ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെ പ്രചരണങ്ങൾ നടത്തി അവർ കോടികൾ സമ്പാദിച്ചു. അവരുടെ ഇന്നത്തെ അവസ്ഥ നാം ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഈ രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായി വരുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കാത്തിരിക്കുന്നതും ഇതിൽ കൂടുതലൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടം എന്ന യുവ പ്രതിഭ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അദ്ദേഹം രക്ഷപ്പെടാൻ പാടില്ല. അദ്ദേഹം നിയമത്തിന്റെ മുമ്പിൽ കുറ്റക്കാരൻ തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിനെതിരെ വരുന്ന പെൺകുട്ടികളിൽ കൂടുതൽ പേരും ഉണ്ടയില്ല വെടിവെക്കുന്നവരാണ്. ഒരു പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടു നോക്കൂ. ആ പെൺകുട്ടി പറയുന്നത്, എനിക്ക് ഒരു പരാതിയുമില്ല, ഞാൻ ദുരനുഭവങ്ങളൊന്നും അദ്ദേഹത്തിൽ നിന്നും എനിക്കുണ്ടായിട്ടുമില്ല, പിന്നെന്തിനാണ് ഒരാൾ പരാതി പറയുന്നത്? അപ്പോൾ അതൊരു ഉണ്ടയില്ല വെടി തന്നെയാണ്. അവരെ രാഷ്ട്രീയമായി ആരെ ഉപയോഗിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് ഇതിൽ കൂടുതലൊന്നും വേണ്ട. അവർ തന്നെ അത് പറയുന്നു, എന്നെ ഉപദ്രവിച്ചിട്ടില്ല, എനിക്ക് ശല്യമുണ്ടാക്കിയിട്ടില്ല, എനിക്ക് പരാതിയുമില്ല, ഒരു പരാതിയുമില്ല, എന്നെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ലാത്ത ഒരാൾ പരാതി പറയുക എന്ന് പറയുന്നത് മറ്റുള്ള സ്ത്രീകളെ ഇദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയാമോ? ആ സ്ത്രീകളൊക്കെ എവിടെ പോയി? ഉപയോഗിച്ച സ്ത്രീകളല്ലേ വരേണ്ടത്? അല്ലെങ്കിൽ തന്നെ ഈ സ്ത്രീ അങ്ങനെ ഒരു പരാതി അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീ സംരക്ഷകയാണല്ലോ ഇവർ, സ്ത്രീകളെ സംരക്ഷിക്കാനാണല്ലോ വന്നത്. അവരെന്തുകൊണ്ട് ആ തെളിവുകളുമായി പോലീസിനെ സമീപിച്ചില്ല? പോലീസിനെ സമീപിച്ചാൽ ഒരുപക്ഷെ നീതി കിട്ടില്ല എന്നവർക്ക് ഉറപ്പായിരിക്കാം. നമുക്ക് കോടതിയെ സമീപിക്കാമല്ലോ. ഞാനൊക്കെ പറയുന്നത് ചാനലുകളിൽ കാണുന്ന കാര്യങ്ങളാണ്. അടുത്തൊരു പെൺകുട്ടി ഒരിക്കൽ നിൽക്കുന്നു. ആ പെൺകുട്ടിയല്ല, ഒരു ട്രാൻസ് വിമനാണ്. ആയിക്കോട്ടെ, അവരെന്തോ ആയിക്കോട്ടെ, അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ഭൂമിയിലുണ്ട്. അവരെ ആരും ശല്യപ്പെടുത്താൻ പാടില്ല, അവരെ ലൈംഗികമായിട്ട് അവർ ഉപയോഗിക്കാൻ പാടില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്. എന്നാലും ആ കുട്ടി പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയണ്ടേ? ഒരാൾ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ ആരോപണം നമുക്കും കൂടെ ശരിയാണെന്ന് തോന്നണ്ടേ? എങ്കിലല്ലേ അതിൽ സത്യം ഉണ്ടാവുള്ളൂ. ആ പെൺകുട്ടിയെ അദ്ദേഹം വിളിച്ചിട്ട് നിന്നെ എനിക്ക് ബലാത്സംഗം ചെയ്യണം എന്ന് പറഞ്ഞു, നീ വരണം, നിന്നെ ഞാൻ ബലാത്സംഗം ചെയ്യുമെന്ന്. ഈ കുട്ടി അങ്ങോട്ട് പോവുകയാണെങ്കിൽ പിന്നെ അയാൾ എന്തിനാ ബലാത്സംഗം ചെയ്യണത്? ചെയ്താൽ പോരെ? എന്തൊക്കെയാണ് പറയുന്നതിൽ തന്നെ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ കാര്യങ്ങളാണ് അവർ തന്നെ പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ടാണോ ഒരു യുവ നേതാവിനെ നമ്മൾ ശിക്ഷിക്കേണ്ടത്? അത് കഴിഞ്ഞാൽ യാഥാർത്ഥ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. ഇദ്ദേഹവുമായിട്ട് ഒരു പെൺകുട്ടിക്ക് ലൈംഗിക ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് വളരെ സത്യമാണ്. എന്നാൽ ആ ലൈംഗിക ബന്ധം അതിനുശേഷം ഉണ്ടായിരിക്കുന്ന ചാറ്റുകളും ചാനലുകളെല്ലാം വ്യക്തമായി കാണിക്കുന്നുണ്ട്. അതിൽ എവിടെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യുവ നേതാവ് മാത്രം കുറ്റക്കാരനാവുന്നത്? ഋതുമതിയായ ഒരു സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന് കുഞ്ഞുണ്ടാവാം. ആ കുഞ്ഞിന്റെ പിതൃത്വം ഒരു പുരുഷനിൽ ആരോപിക്കുകയും ചെയ്യുന്നു. ആ ആരോപിക്കുന്ന പുരുഷൻ അവരെ ഈ കുട്ടിയെ അബോർഷൻ ചെയ്യാൻ നിർബന്ധിക്കുന്നതായിട്ട് നമുക്ക് രേഖകളിൽ നിന്നൊക്കെ ആ വാർത്തകളിലൊക്കെ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴും ഈ കുട്ടി ഞാൻ അബോർഷൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ചോദിക്കുന്നുണ്ട്, ആ കുട്ടി പിന്നെ എങ്ങനെ വളരും സമൂഹത്തിൽ, ആ കുട്ടിയുടെ അച്ഛനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പറയണ്ടേ, അതൊക്കെ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞോളാം. ഇത്രയും ശക്തമായ രീതിയിൽ അദ്ദേഹത്തോട് ഈ ലൈംഗിക വീഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കാൻ കഴിഞ്ഞ ഒരു സ്ത്രീ സംസാരിക്കാൻ അറിയാത്ത ഒരു പൊട്ടിയല്ല, ഒരു വിവരമില്ലാത്ത ഒരു പെൺകുട്ടിയല്ല. നല്ല വിദ്യാഭ്യാസം, വിവരവും ബോധ്യവും സമൂഹത്തിൽ ഈ പുരുഷനുമായിട്ട് ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് എനിക്കൊരു കുഞ്ഞുണ്ടാകും എന്നുള്ള ബോധ്യമുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഈ ചാറ്റുകളിലൂടെ ഒരു സംശയം വേണ്ട ആർക്കും. ഈ പെൺകുട്ടി ഈ കൊച്ചിന്റെ അച്ഛൻ ആര് എന്ന് ചോദിച്ചാൽ ഞാൻ അന്ന് പറഞ്ഞോളാം എന്ന് പറയുന്ന ഇതേ ഒരു ഗൗരവഭാവം ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പുരുഷൻ അവരോട് നീ കിടക്കൂ, എനിക്ക് ലൈംഗിക ബന്ധത്തിന് നീ കിടന്നു തരൂ അല്ലെങ്കിൽ വഴങ്ങിത്തരൂ എന്ന് പറയുന്ന അവസരത്തിൽ എനിക്കതിന് കഴിയില്ല, താങ്കൾ എന്നെ കല്യാണം കഴിച്ചാൽ മാത്രമേ എൻ്റെ ശരീരത്ത് തൊടാൻ നിങ്ങൾ അനുവദിക്കൂ എന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥ ഈ പെൺകുട്ടിക്ക് എന്തുകൊണ്ടുണ്ടായില്ല? അവരൊരു പൊട്ടിയല്ലല്ലോ, മന്ദബുദ്ധിയല്ല. ഈ ലോകത്തെക്കുറിച്ചും ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാത്തരം കാര്യങ്ങളെക്കുറിച്ചും അറിയാവുന്നൊരു കുട്ടിയാണ്. മൊബൈലിൽ നല്ല രീതിയിൽ ചാറ്റ് ചെയ്യാൻ അറിയാവുന്നൊരു കുട്ടിയാണ്. അപ്പോൾ മൊബൈലുകൾ കാണുന്നതാണ് സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെ അറിയാവുന്നൊരു കുട്ടിയുമാണ്. ഇതെല്ലാം ബോധപൂർവം ചെയ്ത കാര്യങ്ങളാണ്. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. കുട്ടിയുടെ കുട്ടി രംഗത്ത് വരണമല്ലോ, അല്ലെങ്കിൽ നിലവിൽ അവർ ഗർഭിണിയാണോ അത് പറയണമല്ലോ. ഞാനിപ്പോഴും ഗർഭിണിയാണ്, എനിക്കൊരു കുഞ്ഞുണ്ടെന്ന്. ഇത് രണ്ടും പറയും. കുഞ്ഞിനെ കൊണ്ടുവരണ്ടേ, കുഞ്ഞിനെ കാണിക്കണ്ടേ, മോഹം കാണിക്കണ്ട, രണ്ടുപേരും കാണിക്കണ്ട. പക്ഷെ കുഞ്ഞുള്ളതിനായിട്ട് തെളിവെങ്കിലും പറയണ്ടേ? ഇതൊന്നും ചാറ്റിലോ ഒന്നും പറയുന്നില്ല. ഗർഭിണിയാണെന്നുള്ള സൂചനകൾ നൽകുന്നുണ്ട്. അപ്പൊ നീ അതിനെ ഒഴിവാക്കണമെന്ന് അദ്ദേഹം പറയുന്നുള്ളതായിട്ട് അതിന്റെ കൃത്യമായത് കാണിക്കുന്നില്ല. പക്ഷെ ആ ചാറ്റ് പൂർണ്ണമല്ല എങ്കിലും നമുക്കത് ഊഹിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ വിവാഹത്തിന് മുമ്പ് അവൾക്ക് അവരുടെ ശരീരം നൽകിയിട്ടുണ്ടെങ്കിൽ 100% ആ പുരുഷൻ രക്ഷപ്പെടാൻ ശ്രമിക്കും എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന സത്യവുമാണ്. ഇത് ഒരു സ്ത്രീകൾക്കും അറിയാത്ത സത്യങ്ങളല്ല. എല്ലാ സ്ത്രീകൾക്കും അറിയാം തന്റെ ശരീരം ആ പുരുഷന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിന്നെ കാലുവാരാൻ ശ്രമിക്കുമെന്നുള്ളത്. കാരണം സ്ത്രീയുടെ ചാരിത്ര്യമാണ് ഇവിടെ ശക്തിയായി നിലനിൽക്കുന്നത്. അതിനെ ദുരുപയോഗം ചെയ്യുന്നത് സ്ത്രീയാണ്. പുരുഷൻ ശ്രമിക്കുക മാത്രമാണ് ചെയ്യുന്നത്, അതിനെ ദുരുപയോഗം ചെയ്യുന്നത് സ്ത്രീയാണ്. ഏതെങ്കിലും ഒരു സ്ഥാനത്തെത്തിയ ഒരു പുരുഷനെ കുറിച്ച് ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു ലൈംഗിക ആരോപണം നടത്തിയാൽ മാസങ്ങളോളം ആഹാരം കിട്ടാതെ കിടന്ന മൃഗങ്ങളുടെ സ്വഭാവമാണ് മാധ്യമങ്ങൾ. എല്ലാവരും ചാടി വീഴുകയാണ് ആ പുരുഷനെ കടിച്ചു കീറി തിന്ന് കുടിക്കാൻ വേണ്ടി. പട്ടിണി കിടക്കുന്ന മൃഗത്തിന് ഒരു ഇരയെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ മൃഗങ്ങളും ഓടി വരികയാണ്, അതിനെ ആവേശത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കടിച്ചു പറിക്കുകയാണ്. അതേ അവസ്ഥയാണ് നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തില്ലെന്നോ ഇവിടെ ഈ സ്ത്രീയുമായിട്ട് രതിയിൽ ഏർപ്പെട്ടിട്ടില്ല എന്നോ അല്ല, ഉണ്ടാവാം, ചെയ്തിട്ടുണ്ടാവാം, തെളിവ് അവരുടെ കയ്യിലുണ്ട്. അവർക്ക് നിയമ സഹായം തേടാമല്ലോ. എന്നെ ഗർഭിണിയാക്കിയതിനു ശേഷം ഇദ്ദേഹം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, ഞാൻ ആരെയാണ് ഈ കുട്ടിയുടെ അച്ഛൻ എന്ന് കാണിച്ചു കൊടുക്കേണ്ടത്? അവർക്ക് നിയമപാലകരെ സമീപിക്കാം. അവിടെ നമുക്ക് നീതി കിട്ടിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഇതൊന്നും ചെയ്യാതെ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ ഒളിച്ചിരുന്നു കൊണ്ട് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ഞാനെന്തോ ഒരു ഭയങ്കര സംഭവമാണെന്ന് പറയുന്നത്, സ്ത്രീകൾക്ക് മാത്രമല്ല ഇവിടെ സംരക്ഷണം വേണ്ടത്, പുരുഷനും ആവശ്യമാണ്. ഒരു പുരുഷനും ഒരു മേഖലയിലും സ്ത്രീ സൗഹൃദങ്ങളെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അത് 100% തെറ്റാണ്. എന്നാൽ സ്ത്രീക്ക് പ്രതികരിക്കാനുള്ള അവസരങ്ങളും ശേഷിയുമുണ്ട്. അതൊന്നും ചെയ്യാതെ അവരോടൊത്ത് സഹകരിച്ചതിന് ശേഷം പറയുമ്പോഴാണ് ഈ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുന്നത്. എത്രയോ ബലാത്സംഗ കേസുകൾ ഇവിടെ നടക്കുന്നു, അതിനാരെങ്കിലും കുറ്റം പറയുന്നുണ്ടോ? ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ശാരീരികമായിട്ട് ഒരു പുരുഷനെ കീഴ്പ്പെടുത്താനുള്ള ശക്തിയില്ല. പുരുഷൻ എപ്പോഴും സ്ത്രീയെ കീഴ്പ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. ഒരു പരിധി കഴിയുമ്പോൾ അവർ വശംവദരാവുന്നു, വീഴുന്നു കൊടുക്കുന്നു. അവിടെ 100% കുറ്റക്കാരൻ പുരുഷൻ തന്നെയാണ്. പക്ഷേ രണ്ട് പ്രായപൂർത്തിയായവർ തമ്മിലുള്ള ലൈംഗികതയെ ഒരിക്കലും ഒരു പുരുഷന്റെ കുറ്റം മാത്രമായി കാണാൻ കഴിയില്ല. അതിലുണ്ടായ കുഞ്ഞിന് പിതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയുള്ളൂ. ആ ഒരു കുറ്റം രാഹുൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കാൻ തയ്യാറാവണം. പക്ഷേ ഇവിടെ ഈ ഒരു കേസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്വാഭാവികമായിട്ടും ഇവർ നല്ല ശക്തയായ ഒരു സ്ത്രീയാണ്, പ്രതികരണശേഷിയുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് ഈ ലൈംഗിക ബന്ധത്തിന് മുമ്പ് തന്നെ അവർക്ക് പ്രതികരിക്കാമായിരുന്നു, ശക്തമായി എതിർക്കാമായിരുന്നു. ഇതൊന്നും അവർ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് സത്യം. രാഹുൽ മാങ്കൂട്ടത്തിനെ ചതിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഇവർക്കുണ്ടായിരുന്നു. ഒരു ചാനലിന്റെ മാധ്യമ പ്രവർത്തകരും അവരോട് ചോദിക്കുന്നില്ല, നിങ്ങൾ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സമ്മതിച്ചു എന്ന്. ഒരു മാധ്യമ പ്രവർത്തകർ പോലും ചോദിച്ച് ഞാൻ കേട്ടില്ല. ആ ഒരു ചോദ്യം അത് ചോദിക്കേണ്ടതല്ലേ? നിങ്ങൾ പ്രതികരിച്ചിരുന്നോ, നിങ്ങൾ ഇതിനെ എതിർത്തിരുന്നോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ അവർക്ക് മറുപടി ഉണ്ടാവുമായിരുന്നില്ല. എന്തായാലും മാധ്യമങ്ങൾക്ക് വേണ്ടത് 5-6 ദിവസം ആഘോഷിക്കാൻ, പുതിയ ഇരകളെ കിട്ടുന്നത് വരെ ആഘോഷിക്കാനുള്ള ഒരു ഇരയാണ്. ആ ഇരയെ കിട്ടി അവരാഘോഷിക്കുന്നു. നടക്കട്ടെ.